ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ട്രാവൽ വീഡിയോ ഒന്നുമല്ല, നമ്മുടെ യൂട്യൂബിലെ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഈ ടുഗദർ ലൈവ് ഇടുന്നതെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടുഗദർ ലൈവ് എങ്ങനെയാണ് ഇടുന്നതെന്നാണ്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയായിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ പ്ലസ് ബട്ടനെ ഞെക്കുക. പ്ലസ് ബട്ടനെ ഞെക്കി കഴിയുമ്പം ഇങ്ങനെ വരും. അപ്പോൾ നമ്മളിവിടെ ഈ പേനയുടെ ബട്ടനെ ഞെക്കുക. പിന്നെ നമുക്ക് തമ്പനയിൽ മാറ്റണേ മാറ്റാം. ഇവിടെ നല്ലൊരു ടൈറ്റിൽ കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ പേരങ്ങ് ഇടുവാണ്. അതിനുശേഷം നമ്മൾ താഴോട്ട് ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ സെലക്ട് ഓഡിയൻസ് ഫോർ കിഡ്സ് അത് കൊടുക്കുക. അതിനുശേഷം ഗോ ലൈവ് ടുഗദർ അതങ്ങ് കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അടിക്കുക. അപ്പം നെക്സ്റ്റ് അടിക്കുമ്പോൾ ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെ രണ്ട് ഓപ്ഷൻ കാണിക്കും, copy invite link, send invite link. അത് സെൻഡൊക്കെ വേറെ ഇതാണ്. അപ്പോൾ നമുക്ക് കോപ്പി ഇൻവൈറ്റ് ലിങ്ക് അതേ പിടിച്ച് ഞെക്കി കഴിയുമ്പം ആ ലിങ്ക് അങ്ങ് കോപ്പിയാകും. പിന്നെ നമുക്ക് മേളിലൊരു ആരോ മാർക്ക് കാണാമല്ലോ വലതുവശത്തായിട്ട്. ആ ആരോ മാർക്കിൽ പിടിച്ച് ഞെക്കി കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും വരുന്നത്, കോപ്പി ലിങ്ക്, ക്വിക്ക് ഷെയർ, അതിൻ്റെ തൊട്ട് താഴെ ക്രിയേറ്റ് പോസ്റ്റ്. അപ്പോൾ നമ്മൾ ക്രിയേറ്റ് പോസ്റ്റിൽ ഞെക്കുക. എന്നിട്ട് ഈ ലിങ്ക് അവിടെ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം പോസ്റ്റ് കൊടുക്കുക. പോസ്റ്റ് കൊടുത്തു കഴിയുമ്പം വീണ്ടും ഇങ്ങനെ കാണിക്കും. അപ്പം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പം ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ലൈവ് ചാറ്റുകൾ പിന്നെ ഗോ ലൈവ് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം പക്കയാണ്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. പിന്നെ ഈ ലൈവൊക്കെ ഇടുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ വാച്ച് അവറൊക്കെ കിട്ടും. ഒരുപാട് നേരം ഇവരെയൊക്കെ അല്ല ഗസ്റ്റായിട്ട് ആൾക്കാരൊക്കെ വരുവാണെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ടുഗദർ ലൈവൊക്കെ ഇട്ട് നോക്കുക. സ്ക്രീൻ കാസ്റ്റ് ലൈവ് എങ്ങനെ ഇടുന്നതെന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരു പാമ്പ് ലൈവിൻ്റെ. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സ്ക്രീൻ കാസ്റ്റ് ലൈവ് എങ്ങനെ ഇടുന്നതെന്നും മനസ്സിലാവും. ഞങ്ങളൊക്കെ ആദ്യം ഈ ടുഗദർ ലൈവ് ഇടുന്നത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. സാധാ ലൈവ് ഇടാൻ മാത്രമേ അറിയത്തുള്ളായിരുന്നു. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പം എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ട്രാവൽ വീഡിയോയുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അടുത്തതായിട്ട് ഒരു മല കയറാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ മല ഏതാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, അത് വീഡിയോ വരുമ്പോൾ നിങ്ങൾ കാണുക. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പം എല്ലാവർക്കും ഈ ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇട്ടാൽ മതി, നമ്മൾ അതിനുള്ള റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇത്രയേ ഉള്ളൂ പരിപാടി.